രാജ്യത്തിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരം കോടി രൂപയുടെ കരാറിന് അംഗീകാരം നൽകി പ്രതിരോധ മന്ത്രാലയം. ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ വാങ്ങാനാണ് കരാർ. ഇതിനിടെ ഝലം നദിയുടെ പോഷക നദികളിലെ ജലവൈദ്യുത പദ്ധതികളുടെ തുടർ നടപടികൾ മരവിപ്പിക്കണമെന്ന് ഭാരതം ലോക ബാങ്കിനോട് ആവശ്യപ്പെട്ടു.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി രണ്ടായിരം കോടി രൂപയുടെ പ്രതിരോധ കരാറിന് കേന്ദ്രം അംഗീകാരം നൽകി. Low level light weight radar, വ്യോമാക്രമണ പ്രതിരോധ സംവിധാനങ്ങൾ, പുതിയ ഡ്രോണുകൾ ഉൾപ്പെടെ വാങ്ങും. പതിമൂന്ന് കരാറുകൾക്കാണ് അംഗീകാരം നൽകിയത്. അടിയന്തരമായി സേനയിലേക്ക് ഈ സംവിധാനങ്ങൾ വാങ്ങാനാണ് കരാർ. ഇതിനിടെ ഝലം നദിയുടെ പോഷക നദികളിലെ ജലവൈദ്യുത പദ്ധതികളുടെ തുടർ നടപടികൾ മരവിപ്പിക്കണമെന്ന് ഇന്ത്യ ലോകബാങ്കിനെ അറിയിച്ചു. കിഷൻഗംഗ, രത്ലെ ജലവൈദ്യുത പദ്ധതികളുടെ തർക്കപരിഹാര നടപടികൾ നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. സിന്ധു നദിയിലെ ജലം വിവിധ സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചുവിടാനുള്ള പദ്ധതികളുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.